ഹലോ, ഇന്നൊരു വൈകുന്നേരം വിശേഷമാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതൊരു 4:30 മണി ആയിട്ടേ ഉള്ളൂ. മോളങ്ങനവാടിയിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്ലൈമറ്റ് ആണെങ്കിൽ ഭയങ്കര മോശമാണ്. വല്ലാണ്ടൊരു ഇരുട്ട് പിടിച്ചിട്ട് എവിടേക്കെങ്കിലും പോയാലോ തോന്നുന്നൊരു കാലാവസ്ഥയാണ്. എന്തെന്ന് വെച്ചാൽ മഴയാണ്, ഇടിയാണ്. ഇടിയെന്ന് പറയുമ്പോൾ തന്നെ ഒന്നാകെ ശരീരം ഒന്നാകെ പേടി പിടിക്കും. അങ്ങനെയാണ് എനിക്ക് ഇടിയെന്ന് പറയുമ്പോൾ. ഞാൻ ഇടിമുട്ടുമ്പോൾ എല്ലാവരും നടുക്കത്ത് പോയിട്ടാണ് ഇരിക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ കട്ടിൽ തന്നെയാണ് ഞാൻ ഇരിക്കാറ്. ഭയങ്കര പേടിയാണ് എനിക്കാണെങ്കിലും എൻ്റെ ഉമ്മാക്കാണെങ്കിലും.
പിന്നെ ഈ
ഈ വീഡിയോ ആണെങ്കിൽ ഒരാഴ്ചയില ഒരു 10 ദിവസത്തെ പഴക്കമുണ്ടാവും. എൻ്റെ മടിയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ ഒക്കെ കിട്ടാനുള്ള കാരണം എന്ന് വെച്ചാൽ. അപ്പോൾ ഇന്ന് കുറച്ച് മധുരം കഴിച്ചാലോന്ന് തോന്നി. പുറത്താണെങ്കിൽ നല്ല മഴയും കൂടെ അനിയത്തിയൊക്കെ ഉള്ളതല്ലേ, കുറച്ച് മധുരം കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. വലിയ സ്പെഷ്യൽ അല്ലെങ്കിലും ചെറിയൊരു സ്പെഷ്യലാണ്. അപ്പോൾ രാത്രിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ചപ്പാത്തി, ദോശ അതിൽ നിന്നൊക്കെ മാറ്റി പിടിച്ച് ബിരിയാണിയിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. ബിരിയാണിയും chicken fry, chicken biryani, chicken fry. അതോടൊപ്പം തന്നെ വൈകുന്നേരം ചായക്ക് കുടിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ബോധോദയം ഉദിച്ചത്, ഇന്നൊരു പായസം കുടിച്ചാലോ എന്ന്. ഉപ്പയാണെങ്കിൽ ശർക്കരയും കൂടി കൊണ്ടുവന്നതുണ്ട്. അപ്പോൾ ഉപ്പ പറഞ്ഞ് ഇന്ന് വൈകുന്നേരം ഉറപ്പ് നിങ്ങെന്താ പായസം വേണമെങ്കിൽ വെച്ചോളൂ എന്ന്. അപ്പം ഞാനൊന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ഉള്ള സാധനം വെച്ചൊരു നല്ല അടിപൊളി പായസം ഉണ്ടാക്കിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. ആദ്യം തന്നെ ചെറുപയർ പരിപ്പുണ്ടായിരുന്നു, അതും പിന്നെ കടലപ്പരിപ്പും രണ്ടുണ്ടായിരുന്നത് കൊണ്ട് അത് വെച്ച് പായസം ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചീത്ത ആയ പോലെ തോന്നി. ഉമ്മ പറഞ്ഞ് അത് വെച്ച് ഉണ്ടാക്കണ്ട, ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അത് കൊളാവണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എന്താക്കി ചെറുപയർ വെച്ചിട്ട് തന്നെയാണ് പായസം ഉണ്ടാക്കിയത്. മോണാണെങ്കിൽ ചായ കുടിക്കുന്ന സമയത്ത് വരൂല, ചായക്ക് കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഫ്രീയിൽ ഇരിക്കാന്ന് പറയുമ്പോൾ ഉമ്മ ചായ എന്ന് പറഞ്ഞ് വരും. പിന്നെ അതോടൊപ്പം ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ച്, പിന്നെ ഒരു ഗ്ലാസ് ചായയും റസ്ക്കും അതോടൊപ്പം ചക്ലി അരിമുറുക്കില്ല അതും കൂട്ടി ഉഷാറായിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ച്. ചായ കുടിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ ഒരു അതിഥി വന്നെത്തി. വേറെ ആരുമല്ല, നമ്മുടെ മഴച്ചേട്ടനാണ്. ദാ മഴ നല്ല പോലെ ശക്തിയായിട്ട് പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ദാ ചായ കുടിക്കുന്നതിന് മുമ്പ് മോൾക്ക് ചായ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ചെറുപയർ വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കുക്കറാണെങ്കിൽ നമുക്ക് ചില ദിവസം വേണമെങ്കിൽ വിസിൽ വരും, ചില ദിവസം വിസിൽ വരില്ല, അങ്ങനെയുള്ളൊരു കുക്കറാണത്. അപ്പോൾ ഇന്നാണെങ്കിൽ കുറേ വെയിറ്റ് ചെയ്തു, കുക്കറിന് വിസിലൊന്നും വന്നില്ല. പിന്നെന്താക്കി, ഞാൻ പെട്ടെന്ന് പോയി ഒരു സമയം ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് ആകുമ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത്, പിന്നെ തേങ്ങ ഞാൻ ചിരകാനൊന്നും നിന്നില്ല, കുറച്ച് വെള്ളം ആറിയ പോലത്തെ തേങ്ങയാണ് ഉണ്ടായത്. അപ്പോൾ അത് ഞാൻ മുറിച്ച് എന്താക്കി പിന്നെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്ത് 15 മിനിറ്റ് കഴിഞ്ഞ് അതിൻ്റെ അരക്കെ പോയിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ കുക്കർ തുറന്ന് നോക്കി, അത്യാവശ്യം നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ശർക്കര കുറച്ച് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയാണെങ്കിൽ ഞാൻ നല്ല പോലെ അരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. തേങ്ങ പിഴിഞ്ഞെടുക്കുന്നതില്ല, നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ശർക്കര ഇട്ട് കൊടുത്ത് നല്ല പോലെ അതൊന്ന് മെൽട്ടായി കിട്ടട്ടെ. അതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ പായസത്തിലേക്ക് കുറച്ച് ചെറിയൊരു കഷ്ണം സവാള ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അത് ആ മിക്സിയുടെ ജാറിൽ നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായി തേങ്ങ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമാണെങ്കിൽ കുറച്ച് കുറവുണ്ടായിരുന്നു. വീണ്ടും അതിലേക്ക് കുറച്ചും കൂടി ഞാൻ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ല. പിന്നെ മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചല്ല, മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് ഉപ്പ് അത് കുറച്ചാണ്. അത് നമ്മുടെ കൈ അളവ് കണ്ണളവെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. അത്യാവശ്യം നല്ല പോലെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നമുക്ക് കുറുക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പം ആരും പേടിക്കണ്ട ലൂസായി പോയിന്നൊന്നും. അങ്ങനെ ഞാൻ എന്താ ഒരടുപ്പത്ത് ചെറുപയർ പായസം തിളക്കട്ടെ എന്ന് വെച്ചാൽ അവിടെ മാറ്റി വെച്ച്, പിന്നെ ഒരടുപ്പുണ്ടല്ലോ, ആ അടുപ്പത്ത് ഞാൻ അതിലേക്ക് തേങ്ങാ കൊത്തൊന്ന് വറുത്ത് തേങ്ങാ കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ, നെയ്യിൽ വറുത്തെടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വറുത്തെടുത്തിടുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. പിത്തയാണെങ്കിൽ നെയ്യിൽ കസ്റ്റർഡൊക്കെ ഉണ്ടാകുമ്പോൾ അവൾക്ക് മസ്റ്റാണ് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിടുന്നത്. അതെപ്പോൾ ഏത് തിരക്കിട്ടുണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഇത്തയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അങ്ങനെ എപ്പോഴും ചെയ്യും. എപ്പോൾ ഇങ്ങനെ നെയ്യിലെന്തെങ്കിലും വറുത്തെടുക്കുമ്പോൾ അതാണ് ഓർമ്മ വരാറ് ഫസ്റ്റ്. പിന്നെ എന്താ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്ത് പിന്നെ ചെറുതായിട്ട് കനത്തിൽ അരിഞ്ഞെടുത്ത തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്ത് ഇപ്പുറത്തെ അടുപ്പത്താണെങ്കിൽ പായസം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മാവ് എന്തെങ്കിലും ദോശ മാവോ അല്ലെങ്കിൽ പത്തിരിക്ക് അരച്ച് വെച്ച മാവ് എന്തെങ്കിലും ഇടും. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ലൂസാക്കിയിട്ട് ഈ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ല കട്ടിയായി കിട്ടും. നല്ല കട്ടിയോടെ കിട്ടും, നല്ല ടേസ്റ്റിയായിട്ടുള്ള പായസം കിട്ടും, നല്ല തിക്കായി കിട്ടും. പിന്നെ അതുപോലെ ഇതിലേക്ക് ഞാൻ എന്താ തേങ്ങ ഒരു ഹാഫ് പോർഷൻ ഒന്ന് വറുത്ത് വന്നിട്ടാകുമ്പോൾ ഞാൻ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് ഒന്ന് നല്ലപോലെ ബ്രൗൺ കളറായി വന്നതിന് ശേഷമാണ് ഇതിലേക്ക് ഞാൻ മുന്തിരി ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ദോശ മാവോ പിന്നെ പത്തിരി മാവോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും, അടിക്ക് പിടിക്കും. മാവല്ലേ, പെട്ടെന്ന് അത് കുറുകി സെറ്റായി അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിന് മുമ്പ് മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അങ്ങനെ എന്താ കുറുകി നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയും ഈ വറുത്ത് വെച്ച സാധനം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതിലേക്ക് ബ്രൗൺ കളറിൽ വന്ന തേങ്ങാ കൊത്തിലേക്കും കശുവണ്ടിയിലേക്കും മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരി ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മുന്തിരി പിന്നെ അധികം നേരമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് ഫ്രൈ ആയി വരുന്ന ഒരു ഐറ്റം അല്ലേ. ഇപ്പോഴാണെങ്കിൽ ഇതാണെങ്കിൽ നല്ല ഓൾമോസ്റ്റ് എല്ലാം നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. പെട്ടെന്ന് തന്നെ എന്താ തിളച്ച് വരുന്ന പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പായസത്തിൻ്റെ ഫ്ലെയിം ആണെങ്കിൽ ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായി. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഉമ്മയാണിത് ഇളക്കിക്കൊണ്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അങ്ങനെ പായസമൊക്കെ ഇവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് പിന്നെ രാത്രിക്ക് ഇന്ന് കുറച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ചിക്കൻ ഫ്രൈയും ചിക്കൻ ബിരിയാണിയും. ഫ്രൈയിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഇതാ ഞാൻ മാരിനേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. സിമ്പിൾ മാരിനേഷനാണ്, എന്നും ചെയ്യുന്ന പോലെ തന്നെ സിമ്പിൾ മാരിനേഷൻ. മുളക് പൊടിയല്ല, മുളക് അരച്ച് വെച്ചത്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ചിക്കനിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുള്ളതാണ്. ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ വെച്ചാലും നല്ല ടേസ്റ്റാണ്. മാരിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പായസമൊക്കെ കുടിക്കുന്നുണ്ട്. ഞാനും ഇത് മാരിനേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പായസം കുടിക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എടുത്തില്ല. അങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. അനിയത്തിയാണെങ്കിൽ സവാള ഒക്കെ കട്ട് ചെയ്ത് തന്നത് അനിയത്തിയാണ്. അങ്ങനെ കട്ട് സഹായത്തിന് ഒരാൾ ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പണിയൊക്കെ ഫിനിഷാവും. അങ്ങനെ ദാ സവാള ഒക്കെ നല്ലപോലെ അത്യാവശ്യം വന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ദാ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമ്പിൾ ബിരിയാണിയാണ്, അധികം ഹെവി ആയിട്ടുള്ളൊന്നും ബിരിയാണിയൊന്നുമല്ല, സാധാരണക്കാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിക്കുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തോന്നും സാധനമൊന്നും അധികം സാധനമൊന്നും ഇല്ലെങ്കിൽ തോന്നും പക്ഷേ ബിരിയാണി ഉണ്ടാക്കാം. അങ്ങനെ തട്ടിക്കൂട്ടൊരു ബിരിയാണിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുത്ത് ലാസ്റ്റ് ചിക്കൻ ഇട്ട് കൊടുത്തതാ. ബിരിയാണി ചിക്കൻ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് ഇടുന്ന ചിക്കൻ ഞാൻ ഫ്രൈ ഒന്നും ചെയ്തില്ല, അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഇപ്പുറത്തെ അടുപ്പത്താണെങ്കിൽ ഇതാ ഉമ്മ നെയ്ച്ചോറ് വെക്കാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ നെയ്ച്ചോറൊക്കെ സെറ്റായി കഴിഞ്ഞ് മസാലയും സെറ്റായി കഴിഞ്ഞ് ദമ്മിടുന്ന പരിപാടിക്കാണ് പോകുന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കരണ്ടൊക്കെ പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അങ്ങനെ ദാ മോള് വിശക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഞാൻ നിന്നില്ല, അധികം വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ മോൾക്കാണെങ്കിൽ നാളെ മദ്രസയുണ്ട്, കുറേ ലേറ്റായി കഴിഞ്ഞാൽ രാവിലെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അധികം ലാഗ് അടുപ്പിച്ചില്ല. വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ അതിനേ സമയം, അപ്പോൾ ഫുഡായി വരാൻ കുറച്ചും കൂടി ലേറ്റാവും. പിന്നെ ദമ്മിടൽ പരിപാടിയാണ്. വലിയൊരു പാത്രത്തിലേക്ക് മസാല അടിഭാഗത്തേക്ക് ഇട്ടുകൊടുത്ത് പിന്നെ 2 ലെയറായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ കുറച്ച് മഞ്ഞ വെള്ളമൊക്കെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞ വെള്ളം കലക്കിയതും പിന്നെ ഓനിയന് നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെയാണ് ദം ചെയ്യുന്നത്. അങ്ങനെ 2 ലെയറും അതുപോലെ തന്നെയാണ് ചെയ്യുന്നുള്ളത്. അങ്ങനെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ബിരിയാണി കൂടി ഇവിടെ സെറ്റായിട്ടുണ്ട്. ചെറുപയർ പായസം ആരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ദമ്മൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഉഷാറായിട്ട് തന്നെ ചോറ് കഴിക്കട്ടെ, ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങട്ടെ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, എല്ലാവരും വീഡിയോ കാണാം. അപ്പോൾ മറ്റടുപ്പത്ത് ഞാൻ എന്താ ചിക്കനും കൂടി ഫ്രൈ ആവാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും കൂടി ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അധികം ഓയിലില്ലാതെയാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പോൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, അധികം ഓയിലിട്ട് ഞാൻ ഫ്രൈ ചെയ്യാറില്ല.
അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി ഞാൻ ഇട്ടുടനെ തന്നെ നോട്ടിഫിക്കേഷനെ കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നതിന്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.